എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് ലൈവിന്റെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നെവിൻ ഒരു ഡാൻസ് മാസ്റ്ററായി നടത്തിയ പ്രകടനം കണ്ടപ്പോൾ തോന്നിയ ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ബിഗ് ബോസിലെ ഒരു ശരാശരി മത്സരാർത്ഥിയായിരുന്ന നെവിന്റെ ഗ്രാഫ് പതുക്കെ ഇപ്പോൾ മുകളിലേക്ക് വരുന്നതായി തോന്നി തുടങ്ങുന്നുണ്ട്. ടാസ്കുകളിലൊന്നും നന്നായി കളിക്കാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരാളായിരുന്നു ആദ്യമൊക്കെ നെവിൻ. പല സാധനങ്ങളും ആരും കാണാതെ കട്ട് തിന്നുക എന്നത് നെവിന്റെ ഒരു ഹോബിയായിരുന്നു. ഇക്കാര്യങ്ങളെ പറ്റിയൊക്കെ ലാലേട്ടന് മുമ്പ് പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ കുറേ തമാശകളൊക്കെ കാണിച്ച് വീട്ടിൽ നിറഞ്ഞു നിന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു നെവിൻ. തനിക്ക് കിട്ടിയ കോയിനുകൾ ആര്യന് കൊടുത്ത് തന്റെ എതിരാളി അനുമോളെ പിന്നിലാക്കിയത് നെവിന്റെ ഒരു തന്ത്രപൂർവമായുള്ള കളി തന്നെയായിരുന്നു. തുടക്കം മുതൽ തന്നെ അനുമോളുമായി യോജിച്ചു പോകാത്ത നെവിൻ ഒരിക്കൽ അനുമോളുമായി വഴക്കുണ്ടാക്കി തനിയെ പുറത്തു പോയ ആളാണ്. ബിഗ് ബോസിന്റെ കരുണ കൊണ്ട് മാത്രമാണ് നെവിൻ തിരിച്ചു കയറിയതെന്ന് നമുക്ക് തോന്നാമെങ്കിലും നെവിന്റെ ഒരുപാട് കഴിവുകൾ ബിഗ് ബോസിന് അറിയാമായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് നെവിൻ തിരിച്ചു കയറിയത്. ഇന്നലെ നടന്ന ക്യാപ്റ്റൻസി മത്സരത്തിൽ അനുമോളെ തോൽപ്പിക്കാനും നെവിൻ ഒരു മോശപ്പെട്ട കളി കളിക്കുകയുണ്ടായി. നെവിൻ അങ്ങനെ മോശപ്പെട്ട ഒരു കളി കളിച്ചെങ്കിലും അതോടുകൂടി വിരസമായ മത്സരത്തിന് വഴിത്തിരിവുണ്ടാക്കാൻ അത് സഹായിച്ചു. ഇന്ന് നടന്ന മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഡാൻസ് മാസ്റ്ററായി വിവിധ ഡാൻസ് രൂപങ്ങൾ എല്ലാവരെയും പഠിപ്പിക്കുന്ന ആ പരിപാടി വളരെ നന്നായി തന്നെ നെവിൻ ചെയ്തിട്ടുണ്ട്. സ്കൂൾ കോളേജ് കാലത്ത് തന്നെ സ്റ്റേജ് ഷോകൾ, ഫാഷൻ ഷോകൾ, ഫോട്ടോഷൂട്ടുകൾ തുടങ്ങിയവയിലെല്ലാം പങ്കെടുത്ത് വിജയിച്ച ഒരാളായിരുന്നു നെവിൻ. പഠനത്തിന് ശേഷം മുഴുവൻ സമയ മോഡലിംഗിലേക്ക് പ്രവേശിച്ച നെവിൻ ഇപ്പോൾ കോറിയോഗ്രാഫർ, നൃത്ത ഫിറ്റ്നസ് ഇൻസ്ട്രക്ടർ തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായി കളിച്ച് നെവിന്റെ ഗ്രാഫ് മുകളിലേക്ക് വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.